എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി എല്ലാവരും ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ഗ്യാസ് ഏജൻസികളിൽ തിരക്കും ദുരിതവും തുടരുകയാണ്. ഈ കാര്യത്തിൽ പല ആളുകൾക്കും നിരവധി സംശയങ്ങളാണ്. ഭൂരിഭാഗം പേരുടെയും ഉടമസ്ഥാവകാശം മാറ്റുകയും വേണം. ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളും നിങ്ങളുടെ പത്ത് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമാണ് വീഡിയോയിൽ. പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശത്തിലാണ് എന്ന് ഉറപ്പാക്കുന്നതിന് നിർദ്ദേശിച്ച കണക്ഷൻ മസ്റ്ററിംഗ്, അതായത് E K Y C updation gas ഏജൻസികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തില്ല എങ്കിൽ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കില്ല, ഗ്യാസിന് ബുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന പ്രചരണം വ്യാപിച്ചതോടു കൂടിയിട്ട് ഗ്യാസ് ഏജൻസികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെയാണ് ആളുകൾക്ക് പലതരത്തിലുള്ള സംശയം ഉള്ളത്. നിങ്ങളുടെ ഒന്നാമത്തെ സംശയം, എന്നാണ് ഇതിൻ്റെ അവസാന തീയതി, എത്ര ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കണം? അതിനുള്ള മറുപടി, ഇതിനൊരു അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. ഇത് അധികൃതർ തന്നെ ആവർത്തിച്ച് പറയുകയാണ്. എല്ലാവരും തിരക്ക് കൂട്ടി ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ എത്തേണ്ടതില്ല എന്നാണ് ഏജൻസികളിൽ നിന്നും വ്യക്തമാക്കുന്നത്. എന്നിട്ടും ആളുകൾ വൻ തോതിലാണ് ഗ്യാസ് ഏജൻസികളിൽ വന്ന് തിരക്ക് കൂട്ടുന്നത്. ഇതിനുള്ള പ്രത്യേക കാരണം, മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ, അതായത് ഓഗസ്റ്റ് മാസം മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന വ്യാജ വാർത്ത പ്രചരിച്ചതാണ്. പല ആളുകളുടെയും ഗ്യാസ് കണക്ഷൻ വാർദ്ധക്യത്തിൽ എത്തിയവരുടെ പേരിലായിരിക്കും. കൂടുതൽ സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്ന വയോജനങ്ങളും രോഗികളും ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട്. ഇതിൽ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഗ്യാസ് ആരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്? ഗ്യാസ് ആരുടെ പേരിലാണോ അവർ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാൽ ഇവർക്ക് ഗ്യാസ് ഏജൻസികളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അയാൾ ഉൾപ്പെടുന്ന അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് ഇത് മാറ്റുകയും അയാൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയും ചെയ്താൽ മതി. ഇനി ഇത് ചെയ്യാൻ ഗ്യാസ് ഏജൻസികളിൽ എത്തണമോ എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അങ്ങനെയില്ല, മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ മുതിർന്ന ആളുകൾക്ക് ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന ഒരു വാസ്തവമുണ്ട്. മറ്റൊന്ന്, യഥാർത്ഥ ഉടമ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് എന്ത് രേഖയാണ് വേണ്ടത് എന്നാണ് നാലാമത്തെ ചോദ്യം. അതിന് ആധാർ കാർഡും ഗ്യാസിന്റെ ബുക്കും മൊബൈൽ ഫോണുമാണ് വേണ്ടത്. മൊബൈൽ ഫോൺ എന്ന് പറയുമ്പോൾ ഗ്യാസുമായി ലിങ്ക് ചെയ്ത നമ്പറുള്ള mobile phone. Mobile phone number നിങ്ങളുടേത് മാറിയിട്ടുണ്ട് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. അടുത്ത ചോദ്യം, നിലവിലെ ഉടമ മാറുകയാണ് എങ്കിൽ പുതിയ ആൾ എന്തൊക്കെ രേഖയാണ് ഹാജരാക്കേണ്ടത് എന്നുള്ളതാണ്. അതിന് പുതിയ ആളുടെ ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ പകർപ്പ്, ഗ്യാസിൻ്റെ ബുക്ക്, ഉജ്ജ്വല യോജന ആനുകൂല്യം ലഭിക്കുന്നവരാണ് എങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ഉടമസ്ഥാവകാശം മാറ്റുകയാണ് എങ്കിൽ പുതിയ ഉടമയുടെ മൊബൈൽ നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്. പലപ്പോഴും ഇന്റർനെറ്റ് തടസ്സപ്പെടുന്നത് നടപടികൾ വൈകാൻ ഇടയാക്കുന്നുണ്ട്. നിലവിലെ ഉടമ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പേരിൽ നിന്ന് മാറ്റാതെ മസ്റ്ററിംഗ് നടക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഏജൻസികളിൽ എത്തുന്നതും ഇത് വൈകാൻ ഇടയാക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, ഏജൻസികളിലെത്തി എങ്ങനെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ബയോമെട്രിക് പഞ്ചിങ് സംവിധാനത്തിൽ വിരലമർത്തിയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേഷൻ പൂർത്തിയാകുമ്പോൾ കണക്ഷൻ എടുത്ത വേളയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C updation ലഭിക്കും. കണക്ഷൻ എടുത്ത സമയത്തെ ഉടമ ഗൾഫിലാണെങ്കിലോ കിടപ്പ് രോഗിയാണ് എങ്കിലോ അയാളുടെയും ഉടമസ്ഥാവകാശം മാറ്റിയതിന് ശേഷമേ മസ്റ്ററിംഗ് നടത്താനാകൂ. നിരവധി പേർ ഇതിനകം തന്നെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്തുന്നുണ്ട്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതാണ്. ഭാരത് ഗ്യാസിൻ്റെയും ഇന്ത്യൻ ഗ്യാസിൻ്റെയും എച്ച് പിയുടെയും വെവ്വേറെ വീഡിയോകളായിട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. മൊബൈൽ ആപ്പിലൂടെ ചെയ്യാം എങ്കിലും ഫോണിലേക്ക് വരേണ്ട സന്ദേശം ലഭിക്കാത്തത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇതിലൊരു വ്യക്തത നൽകാൻ ഗ്യാസ് ഏജൻസികൾക്കും ഇപ്പോൾ കഴിയുന്നില്ല. ആപ്പിൽ തന്നെ സന്ദേശം ലഭിച്ചില്ല എന്നത് മറ്റ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കില്ല എന്നാണ് ഏജൻസികൾ പറയുന്നത്.
പൂർത്തിയാക്കിയ
ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ഉടനെ ചെയ്തില്ല എങ്കിൽ ആരുടെയും ഗ്യാസ് മുടങ്ങില്ല, ആരും ഇതിന് തിരക്ക് കൂട്ടേണ്ടതില്ല എന്ന് എല്ലാ ഏജൻസികളും ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കുക. ഈ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.